ഹായ് ഗായ്സ്, Faizan vlogs-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് പാവയ്ക്ക മുളകിട്ടതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അത് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ച പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെച്ച് വേവിക്കേണ്ടത്. അതിലോട്ട് ആവശ്യമായിട്ടുള്ള 2 സവാള, അതേപോലെ തന്നെ ഒരു തക്കാളി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ സവാള ഒക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ പാത്രം വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു മണ്ണിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള വലിയ ജീരകം, ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള, തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം സവാള ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഇതാ സവാള ഒക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പൊടികളെ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ആവശ്യമായിട്ടുള്ള പുളി പിഴിഞ്ഞ വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇതൊന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് നേരത്തെ വാട്ടി വെച്ച പാവയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ വേവിച്ച് വെച്ച പാവയ്ക്ക നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വേവിച്ചെടുത്താൽ ഇതിനധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. നേരത്തെ ഇട്ടെടുത്ത ഉപ്പ് കുറവായ കാരണം കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ചെടുത്ത പുളിയുടെ വെള്ളത്തിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് വന്നിക്കണ്, വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് നമുക്ക് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വലിയ ജീരകം ഉലുവയും കൂടെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിതാ കറിയൊക്കെ തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ pavakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.